Good morning guys.
നല്ല ആപ്പിള് മധുരമുണ്ട്.
ബിരിയാണി വെക്കാൻ സാധനം വാങ്ങി.
Okay, tata. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആണ് ദമ്മിടല്. Okay, tata, bye bye. Good morning. Area, ഇതാണ് ഞങ്ങളെ വർക്കിംഗ് ഏരിയ. എന്താ ഉണ്ടാക്കുന്നത്?
Bread omelette.
The Bluetooth device is connected successfully.
ആ Malayalam. വാ. അടുടുവി പട്ടുകുടുവി. ആട്. ആ, ഷെഫ് പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിക്കണേ.
ഞങ്ങൾ അസിസ്റ്റൻസ് നോക്കിക്കോളാം കേട്ടോ.
ഓഫ്, അപ്പേ.
ഷെഫിനൊന്നും അറിയില്ല, അരി ഏതാ വാങ്ങണ്ടേന്ന് പോലും അറിയാത്ത ഷെഫ്.
അയ്യേ, അപ്പൊ ഉള്ളി അരിഞ്ഞിട്ടുണ്ട് ഗൈസ്. സൂപ്പർ. നമ്മളതാട്ടോ, എന്ത് ബൂസ്റ്റർ ഡോസ്. നമുക്ക് ആദ്യത്തെ പണി ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ആദ്യം ചിക്കൻ കഴുകണം. Okay, this is for custard അല്ലേ?
യെസ്.
കാണാൻ കഴിയില്ല വെള്ളം.
ഇത് കസ്റ്റാർഡ്.
ഈ ആ
വെക്കുന്നത്
നെയ്ച്ചോർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ പോട്ടെ. ഓക്കെ, അപ്പം കുറച്ച് ഡാൻസ് കളിക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആണ് ദമ്മിടല്. ഗൈസ്, അപ്പൊ നമ്മൾ അടയ്ക്കുകയാണ് കേട്ടോ.
സംഭവം നമ്മൾ ദമ്മിട്ട് തുറക്കാണ് ഗൈസ്.
അവിടുത്തെ
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ഈ അടുത്ത പരിപാടി Chicken fry.
ചിക്കൻ ഫ്രൈ.
ഞങ്ങൾ ചിക്കൻ ഫ്രൈ ഉണ്ട്. അങ്ങ് മിക്സ് ചെയ്യാം. നമ്മൾക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഓരോ കപ്പിലൊക്കെയാണ് വിളമ്പുക. പക്ഷെ ഞങ്ങൾ നാമൊന്ന് നമുക്കൊന്നായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എല്ലാം കൂടെ ഒരു ബൗൾ മിക്സ് ചെയ്യും.
ഒന്നെന്ന് വിചാരിച്ചിട്ട് പോവാ.
ഞങ്ങൾ പോവാണ്. മാഷീസ് ബിരിയാണി കഴിച്ച് ഞങ്ങൾ പോവാണ്.
ബിരിയാണിനെ കുറിച്ച് പറ, അന്ന് പറഞ്ഞു.
തീർന്നില്ലേ ഇതുവരെ?
അല്ല, അത് നിങ്ങളല്ല, മറ്റേതിൻ്റെ ഉള്ളൂ, ഇതില്ല.
ബിരിയാണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ല അല്ല, ജെന്വിൻ റിവ്യൂ പറഞ്ഞതാ.
വാക്കുകളില്ല, പറയാൻ വാക്കുകൾ. നല്ല നല്ല ബിരിയാണിയായിരുന്നു.
വളരെ നല്ല ബിരിയാണി. പക്ഷെ പൊടിക്ക് അരിന്റെ വേവ് ഒന്ന് കൂടിപ്പോയി എന്ന് വെച്ചാൽ മസാലയൊക്കെ സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
മസാല അടിപൊളിയായിരുന്നു, മസാലന്റെ ഫ്ലേവറും എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ റൈസ് ഇവിടെ പറഞ്ഞ കുറച്ച് വെന്തുപോയി.
വേവ് കുറച്ചുണ്ടായി.
കസ്റ്റർഡ് അടിപൊളിയാണ്, ചിക്കൻ ഫ്രൈ അടിപൊളിയാണ്, ചമ്മന്തി അടിപൊളിയാണ്, സാലഡ് അടിപൊളിയാണ്, എല്ലാം ഗൈസ്.
ചിക്കൻ ഫ്രൈ ഉണ്ട്, ചമ്മന്തി ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു.
മീറ്റപ്പ് കഴിഞ്ഞു ഗൈസ്. പക്ഷെ കുഴപ്പമില്ല, അടുത്ത ആഴ്ച ഞങ്ങൾ വീണ്ടും മീറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ മറ്റന്നാൾ വീണ്ടും മീറ്റ് ചെയ്യും, ചിലപ്പോൾ അറിയില്ല.
ചെലപ്പോ
വീട്ടിൽ ചിലപ്പോൾ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ
ഞങ്ങള് നിലാപക്ഷികൾ. അപ്പൊ ഞങ്ങള് നാസ്നാജിന്റെ വീട് അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു ഗൈസ്.
ഞങ്ങള് രാത്രി മാനേജറൊക്കെ പോയി.
കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ ട്രിവാൻഡ്രം വൈബ്സ് ആസ്വദിച്ചു.
സൂപ്പർ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല. Bye guys.
നമ്മൾ പോവാണ് guys. Okay, tata, bye bye.